പ്രളയത്തിൽ തകർന്ന പാലം പുനർനിർമ്മിക്കുവാൻ നടപടിയില്ല. പാലം തകർന്ന മൂലം അറുപതോളം കുടുംബങ്ങളാണ് യാത്രാ ദുരിതം അനുഭവിക്കുന്നത്. മൂന്നാർ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റിൽ ഹൈറേഞ്ച് സ്കൂളിനോട് ചേർന്നുള്ള ഡോബി ലയങ്ങളിലെ അറുപതോളം കുടുംബങ്ങളാണ് ദേവികുളം പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ മൂലം വലയുന്നത്.
മൂന്നാർ മാട്ടുപ്പെട്ടി എസ്റ്റേറ്റ് കുറ്റിയാർ ഡിവിഷനിൽ ഹൈറേഞ്ച് സ്കൂളിനോട് ചേർന്നാണ് ഡോബി ലയങ്ങളിൽ അറുപതോളം കുടുംബങ്ങൾ താമസിച്ചു വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് പാലം തകർന്നത്. ഇത് കാരണം തൊഴിലാളികൾക്ക് ജോലിക്ക് എത്തുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി സഞ്ചരിക്കുന്നതിന് വളരെ ദൂരം യാത്ര ചെയ്യേണ്ട സാഹചര്യമാണുള്ളത്. ദേവികുളം പഞ്ചായത്തിന്റെ കീഴിലാണ് പാലം. ജനപ്രതിനിധികളോട് പാലം നന്നാക്കുവാനുള്ള ആവശ്യം പലതവണ ഉന്നയിച്ചിട്ടും പാലം അറ്റകുറ്റപ്പണി നടത്തുവാനുള്ള നടപടി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്വീകരിച്ചില്ലെന്ന് തോട്ടം തൊഴിലാളികൾ പറയുന്നു.
ரெண்டாயிரத்தி பதினெட்டில் நடந்த மழையில் அந்த பாலம் முழுவதும் அடித்து போயிடுச்சு. ரெண்டு மூணு மெம்பர்மார் வந்துட்டு இது வரைக்கும் அவங்கள்ட்ட செஞ்சு தரேன் செஞ்சு தரேன்னு இது வரைக்கும் செய்யவும் இல்லை. ரெண்டு மூணு பேர் கீழே விழுந்து ஒரு ஆளுக்கு கால் போச்சு, ஒரு ஆளுக்கு கை போச்சு. பத்து அறுபது குடும்பத்துக்கு பக்கத்தில் இங்கே இருக்குது. இது வழி தான் போகிறது வர்றது. லைட்டு கிடையாது, ரோடு வசதி இல்லை. நீங்கள் பார்த்து ஏதாவது கவர்மெண்ட்டுகிட்ட பஞ்சாயத்துகிட்ட சொல்லி நீங்கள் இப்போ ஏதாவது எங்களுக்கு இந்த வழி சரி பண்ணி கொடுக்குறதுக்கு முயற்சி பண்ணுறதுக்கு நீங்கள் ஏற்பாடு செய்யுங்க.
ஆன ஆனந்த வழி வர்ற வழி.
പാറക്കെട്ടുകളും തടികളും വന്നടിഞ്ഞ് ഗതാഗതം സാധ്യമല്ലാതായ പാലത്തിലെ തടസ്സങ്ങൾ നീക്കം ചെയ്ത് യാത്ര ചെയ്യാവുന്ന അവസ്ഥയിലാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മഴ ഒന്ന് കനത്താൽ ഏതു സമയം അപകട സാധ്യതയാണുള്ളത്. അപകട സാധ്യതയുള്ളത് ആശങ്ക ഉയർത്തുന്നുണ്ട്. അടിയന്തരമായി പാലം നിർമ്മിക്കുവാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Bineesh Antony, news bureau, Munnar.